വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും ഫയർ എക്സ്റ്റിംഗ്വിഷർ സ്ഥാപിക്കുന്നു. തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കത്തിനശിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കത്തിനശിച്ചതിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ഫയർ എക്സ്റ്റിംഗ്യൂഷർ സ്ഥാപിക്കാൻ നടപടിയെടുക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. തുടർന്ന് തളിപ്പറമ്പ് അഗ്നിശമന നിലയത്തിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും ഭാരവാഹികളെ ഉൾപ്പെടുത്തി നടത്തിയ യോഗത്തിലാണ് തീരുമാനമായത്. സ്ഥാപനങ്ങളിലെ മുഴുവൻ ജീവനക്കാർക്കും ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനവും നൽകും. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അംഗീകൃത ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് പരിശോധിപ്പിക്കും. തീപിടുത്തത്തിൽ നഷ്ടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിന് വിൽപ്പനശാലകളിൽ അമിതമായുള്ള സ്റ്റോക്ക് ഗോഡൌണിലേക്ക് മാറ്റാനും നിർദ്ദേശിക്കും. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കാൻ വൈകിയ പശ്ചാത്തലത്തിൽ നഗരത്തിൽ വ്യാപകമായി അടിയന്തര നമ്പറുകൾ പ്രദർശിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. തളിപ്പറമ്പിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും ഫയർ എക്സ്റ്റിംഗ്യൂഷർ സ്ഥാപിക്കാനും പരിശീലന ക്ലാസ് സംഘടിപ്പിക്കാനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് തന്നെ മുൻകൈയെടുക്കുമെന്ന് ജനറൽ സെക്രട്ടറി വി താജുദ്ദീൻ പറഞ്ഞു.
നമ്മുടെ തളിപ്പറമ്പ് പട്ടണത്തിലെ എല്ലാ കടകളിലും ഫയർ എക്സ്റ്റൻഷൻ വെക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഈ ദുരന്തങ്ങൾ ഈ സമയത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൂർ ജില്ലയിൽ മൊത്തം അവർ ഇന്നലെ റെയ്ഡും കാര്യം പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങളോടും തളിപ്പറമ്പിലെ കടകളിൽ ഫയർ എക്സ്റ്റൻഷൻ സ്ഥാപിക്കണമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംഘടന പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ സംഘടന എല്ലാ കടയിലും അത് സ്ഥാപിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരികയും സംഘടന തന്നെ മുൻകൈയെടുത്ത് എല്ലാ കടകളിലും അത് സ്ഥാപിക്കുകയും ചെയ്യാമെന്ന് പറയുകയും അതുപോലെ നമ്മുടെ കച്ചവടക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണവും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ക്ലാസ് നമ്മുടെ വ്യാപാര ഭവനിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഈ ഒരു ഇതിൻ്റെ തിരക്ക് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു ഒന്നോ രണ്ടോ ക്ലാസ് കൊണ്ട് തീർക്കുന്ന വിധത്തിൽ ക്ലാസ് നടത്തി ഇതിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ കച്ചവടക്കാരെ ബോധവൽക്കരിക്കുകയും ഇതിൻ്റെ ഉപകാരം കച്ചവടക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
തീരുമാനങ്ങൾ ശനിയാഴ്ച മുതൽ നടപ്പാക്കി 10 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനും യോഗത്തിൽ നിർദ്ദേശിച്ചു. തുടർന്ന് പരിശോധന നടത്തി നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ നഗരസഭയോട് ശുപാർശ ചെയ്യും. News bureau, Taliparamba.